മകീര നക്ഷത്രം പൊതുവെ നല്ല വിചാരശേഷിയുള്ളവരാണ്. അറിവ് എപ്പോഴും നേടുന്നവരും കാര്യങ്ങൾ തന്ത്രപരമായിട്ട് മാത്രം തീരുമാനമെടുക്കുന്നവരും അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകുന്നവരുമാണ്. ചില നേരത്ത് ഇവരുടെ തന്ത്രമെല്ലാം വിഫലമാവുകയും ചെയ്യും. പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നതും ഇവരുടെ ഒരു പതിവ് കാര്യമാണ്. ഇവരുടെ ചിന്തന രീതി ഗഹനമായൊരു ചിന്താശേഷിയും അതുപോലെ തന്നെ ലോജിക്കോടെ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരുമാണ്. പക്ഷെ ലോജിക്കോടെ ഇവർ ചിന്തിക്കുകയും ചെയ്യും, എന്നാൽ ഇമോഷണലി മാത്രം ഇവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരും കൂടുതലാണ്. അതായത് മനസ്സിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി മാത്രം ചിലപ്പോൾ ഇവർ മുന്നോട്ട് പോയിന്നും വരും. അർത്ഥവത്തായ ആശയങ്ങളിൽ മാത്രം ഇവർ പിന്തുടരും. പല കാര്യങ്ങളും കണക്കുകൂട്ടി മാത്രമേ മുന്നോട്ട് പോവാൻ പാടുള്ളൂ എന്ന ഒരു എന്നൊരു മുൻവിധിയും കൂടി ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. ഇവരുടെ ഭാവി എപ്പോഴും ഇന്നോവേഷൻ, വൈദ്യശാസ്ത്രം, ഇംഗ്ലീഷ് അധ്യാപകൻ, സാങ്കേതിക രംഗം എന്നിവയിലൊക്കെ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ചിലപ്പോൾ അസന്തോഷവും വ്യക്തിഗത ദുരുപയോഗവും ഇവരുടെ ഭാവി നാശത്തിലേക്ക് പോവാം. കാരണം നിങ്ങൾ അപ്പോഴത്തെ സംതൃപ്തിക്ക് വേണ്ടി മാത്രം തീരുമാനമെടുത്തതും കൊണ്ട് പലപ്പോഴും നിങ്ങൾക്ക് പാളിച്ച പല സ്ഥലത്തും എപ്പോഴും പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ സ്വഭാവം അനുസരിച്ച് ഇവർക്ക് ഇവരുടെ വിവാഹത്തിന് ബന്ധചേരാവുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, വിശാഖം, ചിത്തിര. ബുദ്ധിശക്തിയും മനസ്സ് തുറന്നതുമായിട്ടുള്ള ഒരു വിവാഹ ബന്ധമാണ് ഇവർക്ക് ഉചിതം. മകീര നക്ഷത്രക്കാരെ പൊതുവെ ആകർഷിക്കുന്നത് അറിവും ചേതോവികാരവും ഉള്ളവരെയാണ് ഇവർക്ക് കൂടുതൽ ആകർഷിക്കുന്നത്, ഇവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നതും. സംസാരത്തിൽ ബുദ്ധിമുട്ടുള്ളവരെക്കാൾ നല്ല താളമുള്ള സംസാരമുള്ളവരെ ഇവർ സ്വതവേ ആകർഷിക്കപ്പെടാറുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയില് ഇന്ന നക്ഷത്രക്കാര് ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം പത്ത് പേരിൽ എട്ട് പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാര് ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.